അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് ഒരു ഫോണോ ഒരു മൈക്കോ ആയിട്ട് ഇറങ്ങിയാൽ മതി. അയാൾ മുസ്ലിം നാമധാരിയായാൽ മതി, മുസ്ലിങ്ങളുടെ നല്ല സപ്പോർട്ട് കിട്ടും. ഇനി പെണ്ണുങ്ങളാണ് ഇറങ്ങുന്നതെങ്കിൽ മറക്കരുത്, തട്ടമിടണം. അതിനെയും പറ്റിക്കാനാണെങ്കിലും തട്ടിച്ചെടുക്കാനാണെങ്കിലും കബളിപ്പിക്കാനാണെങ്കിലും വ്യാജമാണെങ്കിലും വ്യഭിചരിക്കാനാണെങ്കിലും മദ്യപിക്കാനാണെങ്കിലും ചീട്ട് കളിക്കാനാണെങ്കിലും ഇവിടെ ഒരു വിഷയവുമില്ല. ഇനി മലദ്വാർ ഗോൾഡ് നിറയ്ക്കാനാണോ ഉമ്മറം ഗോൾഡ് നിറയ്ക്കാനാണോ ഒരു പ്രശ്നവുമില്ല. സ്വാഗതം. തട്ടം മുഖ്യം ബിഗിലെ. ഇതാണ് നമ്മുടെ നാട്ടിലെ നയം. കഴിഞ്ഞ ദിവസം മൂന്ന് പെണ്ണുങ്ങള് വളരെ നന്നായി തല മറച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ കണ്ടില്ലെന്ന് വെക്കരുത്. തല വളരെ നന്നായി മറച്ച് ഹിജാബിട്ടൊരു മുടി പോലും പുറത്ത് കാണാതെ മുഖമൊക്കെ മിനുക്കി ഏതൊക്കെ രൂപത്തിലുള്ള പെയിന്റുകളാണോ മുഖത്തടിക്കേണ്ടത് അതെല്ലാം അടിച്ച് ലിപ്സ്റ്റിക്കുമൊക്കെ ഇട്ട് ഒരുങ്ങി മൂന്ന് പെണ്ണുങ്ങൾ പോകുവാണ് കള്ള് ഷാപ്പിലേക്ക്. ഒരു പെണ്ണ് ഹിജാബുമൊക്കെ ഇട്ട് മുത്തക്കിയായിരുന്ന് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുവാണ്. മറ്റവൾ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുന്നു. വേറെ ഒരുത്തിയാണെങ്കിൽ വരുന്നതിനനുസരിച്ച് ഒന്ന് ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ഷാപ്പിലെ കറിക്കൊക്കെ എന്തോ പ്രത്യേകതയുണ്ടെന്ന് തോന്നുന്നു, എരിയും പുളിയും ഒക്കെ കുറച്ച് കൂടുതലായിരിക്കും അത്രേ, എനിക്കറിയില്ല. അപ്പൊ അതൊക്കെ ഇങ്ങനെ തൊട്ട് നോക്കിയാ അടിപൊളിയാണ്. ഇങ്ങനെ ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി ഓരോന്നും സർട്ടിഫൈ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഈ മൂന്നവളുമാർക്കും വേറെ ഒരുത്തനാണ് ഈ കള്ള് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് കാക്കാമാരായിരുന്നെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല, വാർത്തയാകുമായിരുന്നില്ല. അതല്ല, ഇവർക്ക് തട്ടമില്ലായിരുന്നെങ്കിലും വാർത്തയാകുമായിരുന്നില്ല. ഇവർക്ക് പോകാം, കള്ളു കുടിക്കാം, ഇവർക്ക് അവിടെ ഇരുന്ന് സകല കസർത്തും കാണിക്കാം. ഇവര് തന്നെ വീഡിയോകൾ പിടിക്കുന്നുണ്ടായിരുന്നു, പുറത്തുള്ളവരും വന്ന് വീഡിയോ പിടിക്കുന്നുണ്ട്, അതിനൊന്നും പ്രശ്നമില്ല. അതിനെ വിമർശിച്ചാൽ നമുക്കാണ് പ്രശ്നമല്ലേ. അതുപോലെ തന്നെ ഒരു നൂറോളം കാക്കാമാര് തൊപ്പിയിട്ടിട്ടുണ്ട്, വളരെ നന്നായി തലപ്പാവ് ധരിച്ചിട്ടുണ്ട്. കള്ള് ഷാപ്പിലേക്ക് വന്നിരുന്ന് എല്ലാവരും സമൂഹമായിട്ട് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറഞ്ഞ് ready one two three start പറഞ്ഞ് കള്ളു കുടിക്കുക. ഒരു പ്രശ്നവുമില്ല. കാരണം ഇവര് രണ്ട് വിഭാഗവും മുസ്ലിങ്ങളാണ്. ഒരു വിഭാഗമാണെങ്കിൽ വളരെ നന്നായി മുഖം തല മറച്ചിട്ടുണ്ട്, ഹിജാബ് ഇട്ടിട്ടുണ്ട്, ഒറ്റ നോട്ടത്തിൽ തന്നെ മുസ്ലിമാണ്, കിച്ചൺ വേൾഡ് ഒക്കെ ചെയ്യുന്ന ആളാണ് മൂന്ന് പേരും. അതുപോലെ ആണുങ്ങളും അതുപോലെ തന്നെ മുസ്ലിം ഐഡന്റിറ്റി മറച്ചു വെച്ചിട്ട് അവർ ചെയ്തില്ലല്ലോ, അതാണ് കേട്ടോ ശ്ലാഘനീയമായ പ്രവൃത്തി. അവർക്ക് ചെയ്യാം, കുഴപ്പമില്ല. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് പാണ്ടിക്കാട് നടന്ന ഒരു വലിയ തട്ടിപ്പ്. ലക്ഷക്കണക്കിന് ആളുകൾ ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ചിട്ട് ഒരു വീടിനും സ്ഥലത്തിനും വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നു. ടോസ് ഇട്ടിട്ട് ഏതെങ്കിലും ഒരാൾക്ക് മാത്രമേ അത് കിട്ടൂ. തെരഞ്ഞെടുത്തതെല്ലാം വ്യാജ പേരുകൾ. കാരണം ഏത് പേര് കിട്ടിയാലും ശരി, ഈ വീടും സ്ഥലവും നഷ്ടപ്പെടരുത്. ഓണറായിട്ടുള്ള നാസർ എന്ന വ്യക്തിക്ക് തന്നെ ഇത് കിട്ടണം.
ഇവർ വിചാരിച്ചതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ മകന്റെ സുഹൃത്തായ ഷാഫി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേരാണ് പാണ്ടിക്കാട് കുഞ്ഞാൻ ആ ബോക്സിനകത്ത് നിന്നെടുത്തത്. നാട്ടുപ്രദേശത്തുകാരായതുകൊണ്ട് ഇതൊന്നും ചിന്തിച്ചിട്ടുണ്ടാകത്തില്ല. ഇതൊക്കെ ഇന്ന് ഡിജിറ്റൽ വേൾഡാണ്. അതുകൊണ്ട് ഈ രഹസ്യങ്ങളൊക്കെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കും, ഇത് പിന്നീട് വിമർശനമായി വരും എന്നൊന്നും ചിന്തിച്ചിട്ടുണ്ടാകത്തില്ല. ഞാൻ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ വാപ്പ എന്ന് വാപ്പയോടല്ല ചോദിക്കേണ്ടത്, പബ്ലിക്കിനോട് ചോദിക്കണം. ഞാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും തരാനുണ്ടോ? ഞാൻ നിങ്ങളെ സാമ്പത്തികമായോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രൂപത്തിലോ ചൂഷണം ചെയ്തിട്ടുണ്ടോ? എന്റെ വാപ്പ മുപ്പത് കൊല്ലമായി ഗൾഫിൽ കിടന്ന് അധ്വാനിച്ചുണ്ടാക്കിയതൊക്കെ എനിക്ക് തന്നെയാണ്, എനിക്കാരെയും പറ്റിക്കേണ്ട കാര്യമില്ല, വെട്ടിക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്ന ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ ആരോ ആണോന്ന് എനിക്കറിയില്ല, നാസർ എന്ന് പറയുന്ന ഒരാൾ ഒരുപാട് കടബാധ്യതകളിൽ ഉഴറി നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പേയ്മെന്റ് വാങ്ങിച്ചിട്ടൊരു വീഡിയോ ചെയ്തു കൊടുക്കുന്നു. ആ പേയ്മെന്റ് വാങ്ങിച്ച മനസ്സൊന്നും നമ്മൾ കാണാതെ പോകരുത് കേട്ടോ. ഭയങ്കര ചാരിറ്റി മൈൻഡാ, മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളൊരു മൈൻഡ് മാത്രമേ ഇതിനകത്തുള്ളൂ. അങ്ങനെ വീഡിയോ ചെയ്തു. ഈ പാണ്ടിക്കാട് കുഞ്ഞാനെ വിശ്വസിച്ചിട്ട് ഒരുപാട് ആളുകള് ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്തു. ചിലർ പത്ത് കൂപ്പണൊക്കെ എടുത്തു, എല്ലാം പോയി കിട്ടി. ഇപ്പോൾ കൂപ്പണിൽ ഉണ്ടായിരുന്നതൊക്കെ ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് ഇവരെ വിശ്വസിച്ച് കാത്തിരുന്ന ആളുകളൊന്നുമായിരുന്നില്ല, എല്ലാം വ്യാജ പേരുകളായിരുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ പറ്റുന്നത് കേട്ടോ.
അപ്പൊ കുഞ്ഞാൻ പാണ്ടിക്കാട്ടിന്റെ ലക്കി ഡ്രോ തട്ടിപ്പ്. രണ്ടാം സമ്മാനമായിട്ടുള്ള ജിമ്മി കാർ കിട്ടിയിട്ടുള്ളത് സംഘാടകന്റെ അളിയന്. മൂന്നാം സമ്മാനമായിട്ടുള്ള ബുള്ളറ്റോ സംഘാടകന്റെ കൂട്ടുകാരന് തന്നെ. അതും
അതായത് കമ്പനി എല്ലാം നമുക്കാണ്. നമ്മൾ ചാരിറ്റി ഒരു സൊസൈറ്റി ഒക്കെ ആക്ട് ഒക്കെ പ്രകാരം ഒരു രജിസ്ട്രേഷനൊക്കെ നടത്തി. ആരൊക്കെയാണ് കമ്മിറ്റിയിലുള്ളത്? വാപ്പായും ഉമ്മായും മോനും. ആഹാ, അന്തസ്. തോറ്റാലും ജയിച്ചാലും കമ്പനിക്ക് ലാഭം. ഇതാണ് കേട്ടോ ഇവിടുത്തെ ലക്കി ഡ്രോ.
വ്യാജ പേരിലാണ് അവന് കൊടുത്തിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായിട്ടുള്ള വീട് സാപ്പി വയനാട് കൊണ്ടുപോയി. ഈ ഒന്നാം സമ്മാനം അടിച്ച സാപ്പി ആരാണ്? ഈ നറുക്കെടുപ്പിലൂടെ കൊടുക്കുന്ന വീടിന്റെ ഓണറായിട്ടുള്ള നാസർ ഖാന്റെ മകന്റെ സുഹൃത്താണ് ഈ പറയുന്ന സാപ്പി വയനാട്. ഇതേ സാപ്പി തന്നെ ഒന്നാം സമ്മാനം അടിച്ചതിന് ശേഷം നാസർ ഖാനെ വന്ന് കാണുന്ന ഒരു വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ സാപ്പി നാസർ ഖാനോട് പറയുന്ന ഒരു കാര്യം ഇപ്പൊ വൻ രീതിയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് കേട്ടു.
ഷാഫിക്ക് എന്താ പറയാനുള്ളത്? പറഞ്ഞു.
നമുക്കിപ്പോൾ ഇൻഷാ അല്ലാ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വിചാരിച്ച സംഭവം അല്ല നമുക്ക് കിട്ടിയത്. കാരണം വെച്ച് കഴിഞ്ഞാൽ സഹായം ചെയ്യാം അങ്ങനെ വിചാരിച്ച് തന്നു. പിന്നെ വിചാരിച്ച സംഭവം അല്ല നമുക്ക് കിട്ടിയത്.
അത്ര ക്ലാരിറ്റി പോരാ.
കാരണം വെച്ച് കഴിഞ്ഞാൽ സഹായം ചെയ്യാം അങ്ങനെ വിചാരിച്ചെടുത്താണ് നമ്മൾക്ക് പോകുന്നത്. എന്തായാലും എന്തായാലും പറയുമ്പോൾ കുറച്ച് നമുക്ക് തന്നെ സംഭവം തന്നു. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ വന്ന് നിൽക്കാനോ ഒന്നും നമ്മൾ പോകില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നാട്ടിൽ വീടും കാര്യങ്ങളുണ്ട്, ബിസിനസ്സും കാര്യങ്ങളൊക്കെ നാട്ടിലാണ്. ഏഹ് അപ്പോൾ നമുക്ക് അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് നിൽക്കേണ്ട ആവശ്യമോ കാര്യങ്ങളൊന്നും നമുക്ക് വരുന്നില്ല. പിന്നെ ഇപ്പോൾ നമുക്ക് നിങ്ങളെ സഹായിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യുക ഉദ്ദേശിച്ച ചെയ്ത പരിപാടിയാണ്.
അത് ശരി, നിങ്ങളെ സഹായിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരാൻ ഉദ്ദേശിച്ച് ചെയ്ത പരിപാടിയാണല്ലേ. നമ്മൾ പിന്നെ എന്തായാലും ഇപ്പൊ വീട്ടിൽ വന്ന് നിൽക്കാനൊന്നും പോണില്ല. അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായിക്കോട്ടെ അല്ലേ. ഇതുകൊണ്ട് എന്താണോ സാഫി ഉദ്ദേശിച്ചത്? ഈ ഒന്നാം സമ്മാനമായി കിട്ടിയ വീട് നാസർക്കാക്ക് തന്നെ
ഒന്നാം സമ്മാനമായി കിട്ടിയ വീട് ഞാനൊന്നും ഉദ്ദേശിച്ചിട്ടല്ല ഇതിനൊക്കെ നിന്നത്. എന്തായിരുന്നാലും അത് നിങ്ങൾക്കൊരു ഹൈറാകട്ടെ. അതായത് എല്ലാം കമ്പനിക്ക്. ഏതാനും ലക്ഷങ്ങൾ വിലയുള്ള വീട് കോടിക്കണക്കിന് ആളുകൾ ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് പണം ഇൻവെസ്റ്റ് ചെയ്ത് പണവും കിട്ടി, വീടും പോയില്ല. പേരുദോഷം കുഞ്ഞാനും.
തിരിച്ചു കൊടുക്കാന്നുള്ളത് എന്റെ ഉദ്ദേശിച്ചത്. അങ്ങനെ ആവണമല്ലോ ഈ പറഞ്ഞു വന്നതിന്റെ ഉദ്ദേശം. ഈ നാസർ ഖാന്റെ ഒരു ഭാഗ്യം നോക്കണം. നിങ്ങൾ ഓൾറെഡി നറുക്കെടുപ്പിന്റെ പേരും പറഞ്ഞു, കൂപ്പൺ വിറ്റ വകയിൽ ഒരു ഇരുപത് ലക്ഷത്തോളം രൂപ ഇവരെ പോക്കറ്റിലാക്കി കഴിഞ്ഞു. അതിന് പിന്നാലെ ഇപ്പൊ നറുക്കെടുപ്പിലൂടെ വിറ്റ വീട് ഇപ്പൊ തിരിച്ചു കിട്ടും.
എട്ടായിരം ആളുകളെന്നായിരുന്നു കഴിഞ്ഞ ദിവസം ജംഷീർ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഒരു ലക്ഷത്തോളം ആളുകളാണ് കൂപ്പൺ എടുത്തത് എന്ന് പറയുന്നു. അങ്ങനെ വരുമ്പോ ആയിരത്തി അഞ്ഞൂറ് രൂപയല്ലേ ആളൊന്നിന്? പറഞ്ഞ കണക്കൊന്നും പോരാ. ഉം.
നിങ്ങളെ പോലെ ആയാ മതി നാസർക്ക. ഇങ്ങനെയൊക്കെ വിറ്റ വീട് തിരിച്ചു കിട്ടാനുമാണ് ഒരു യോഗം. ഇനിയിപ്പോ വീട് തിരിച്ചു കിട്ടിയ സ്ഥിതിക്ക് ഒരു നറുക്കെടുപ്പും കൂടി നടത്തല്ലേ നാസർക്ക? നിങ്ങളത് നടത്തണമെന്നാണ് എന്റെ അഭിപ്രായം. അല്ലെങ്കിൽ ആ നാസർക്ക എന്നുള്ള മനുഷ്യനെ നോക്കി, ആ മുഖത്തേക്ക് നിങ്ങൾക്ക് നോക്കി, തൊപ്പിക്കെട്ട് എന്തൊരു ഈമാനുള്ള മനുഷ്യനല്ലേ. ആരായാലും കണ്ടാ പറ അഞ്ചു നേരം സ്വീകരിക്കുന്ന മനുഷ്യനാണ്. ഈ തൊപ്പിയും വെച്ചിട്ടാണ് ഈ മനുഷ്യനെ സകല ഉടായ്പ കാണിച്ചു കൂട്ടുന്നത്. നാളെ ഈ തൊപ്പി വെച്ചിട്ട് ഇമാതിരി ഒരു ഉടായ്പത്തിനും കാണിച്ചു
തൊപ്പി വെച്ചിട്ട് കള്ളു കുടിക്കാം, വേശ്യാലയത്തിൽ പോകാം, ഉമ്മറം ഗോൾഡും മലദ്വാർ ഗോൾഡും ഹജ്ജിന് പോകുന്ന ഹാജിമാരുടെ ഗൈഡായിട്ട് പോകുന്ന ഹാജിക്ക് കൊണ്ടുവരാമെങ്കിൽ ഇതൊക്കെ എന്ത്?
കൂട്ടാൻ ഒന്നും വേണ്ടി പഠിച്ചോ കാണുന്നുള്ളൊരു പേടി പോലും ഇല്ല നിങ്ങൾക്ക്. എവിടെ കഴിഞ്ഞില്ല കേട്ടോ.
പടച്ചോനെ പേടിയുണ്ടായിരുന്നെങ്കിൽ മദ്രസകളിലെ പീഡനവും ഈ കള്ളവും കൊലയും ഒക്കെ നടക്കുമായിരുന്നു കൈസേ.
ഇനി രണ്ടാം സമ്മാനമായിട്ടുള്ള ജിമ്മി കാർ. ഈ ജിമ്മി കാറിന് വേണ്ടി നറുക്കെടുത്തത് നമ്മുടെ നാസർക്ക് തന്നെയാണ്. ഒന്നാം സമ്മാനമായിട്ടുള്ള വീടിന്റെ നറുക്കെടുത്തത് നമ്മുടെ കുഞ്ഞാമ്പാണ്ടിക്കാടാണ്. ഈ കുഞ്ഞാമ്പാണ്ടിക്കാട് എങ്ങനെയാണ് നറുക്കെടുത്തത്? അതിന് എക്സാക്ട് കോപ്പി പോലെയാണ് നാസർക്ക് രണ്ടാം സമ്മാനത്തിന്റെ നറുക്കെടുത്തത്. അത് നമ്മളന്ന് മുമ്പ് ഒരു വീഡിയോയിൽ കാണിച്ചതാണ്. താഴെ ചെന്ന് ഇങ്ങനെ കുറെ തപ്പി തടഞ്ഞാണ് നാസർക്ക് നറുക്കെടുക്കുന്നത്. ഇനി കാണാത്തവരുണ്ടെങ്കിൽ അതൊന്നും കൂടി ഒന്ന് കണ്ടു.
പിന്നെ എനിക്ക്.
നമ്മൾ നേരത്തെ സംസാരിച്ച വിഷയമാണ്.
നറുക്കെടുക്കുന്നത്. ഇനി കാണാത്തവരുണ്ടെങ്കിൽ അതൊന്നും കൂടി ഒന്ന് കണ്ടു.
ആരാണെന്ന് വെച്ചാല് ആക്കിക്കോളി. ജിമ്മി ജിമ്മിയാണ്. ജാസിർ ബാംഗ്ലൂർ.
എന്താണ് നാസർക്ക് ഒരു തപ്പിത്തടിയിൽ? കുഞ്ഞാമ്പാടിക്കാട് ഇത്ര സമയം എടുത്തില്ലല്ലേ? കുഞ്ഞാമ്പാടിക്കാടിനേക്കാൾ കുറച്ച് അധികം സമയം എടുത്ത് നാസർക്ക്. ആ താഴെ ഒട്ടിച്ച് വെച്ച പേപ്പർ കണ്ടുപിടിക്കണ്ടേ? കുഞ്ഞാൽ അത്ര ആവതില്ലാത്തൊരു മനുഷ്യനല്ലേ, അപ്പൊ കുറച്ച് സമയം എടുത്തെന്നൊക്കെ വരും അല്ലേ നാസർക്ക? എന്തായാലും ജാസിദ് ബാംഗ്ലൂരിനാണ് രണ്ടാം സമ്മാനമായിട്ടുള്ള ജിമ്മി അടിച്ചിട്ടുള്ളത് അല്ലേ? ഇനി ഇവിടെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് അറിയും? ഈ ജാസിദ് ബാംഗ്ലൂർ ആരാണെന്ന് അറിയും? ആ ബാക്കിൽ കൈയും കെട്ടി നിൽക്കുന്ന മനുഷ്യനില്ലേ, അവന്റെ അളിയനാണ് ഈ പറയുന്ന ജാസിദ് ബാംഗ്ലൂർ. ഞാനിത് ചുമ്മാ പറഞ്ഞുണ്ടാക്കിയല്ലേ കേട്ടോ. ഹൈദർ മധൂർ എന്ന് പറയുന്ന വ്യക്തി ഈ പറയുന്ന ജാസിദ് ബാംഗ്ലൂരിന്റെ നമ്പർ ഒപ്പിച്ചിട്ട് അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവർ തമ്മിലുള്ള ഒരു ഫോൺ സംഭാഷണം പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എന്തായാലും ഒന്ന് കേട്ടു.
ഹലോ, ജാസറാ?
ഹലോ.
ജാസർ, ജാസർ സാർ.
ഓ, ആരാണ്?
ഞാൻ ഹൈദറാണ്.
ഏ?
ഹൈദർ ഹൈദർ കാസർഗോഡ് നിന്നാണോ?
ആ, എന്താ പ്രശ്നം?
ജാസർ എവിടെ എവിടെ സ്ഥലം?
ഞാൻ മാനന്തവാടി.
ചെറ്റപ്പാടത്താണോ?
അതെ അതെ.
അത് ശരി, മാനന്തവാടിക്കാരനാണല്ലേ. എന്നിട്ട് കൂപ്പൺ കൊടുത്ത എന്താണ്? ജാസിർ ബാംഗ്ലൂരിൽ നിന്നാണല്ലേ. അല്ലെ, ഈ മാനന്തവാടി എന്ന് പറയുമ്പോൾ വയനാടിന്റെ സ്ഥലം. ഈ ഒന്നാം സമ്മാനം അടിച്ച സാപ്പിന്റെ നാടും വയനാട് തന്നെയാണ്. മാനന്തവാടിക്കടുത്ത് തന്നെയാണ് അവന്റെ സ്ഥലവും പറഞ്ഞത്. ചേട്ടാ, ഇത് വല്ലാത്തൊരു കോൺഫിഡൻസ് ആയി പോയല്ലോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, കേരളത്തിന്റെ നാനാ ഭാഗത്തു നിന്നും ആയിരം രൂപ കൊടുത്ത് ഒരുപാട് ആളുകൾ ഈ കൂപ്പൺ വാങ്ങിയിട്ടു. ഒന്നാം സമ്മാനം വയനാടിന് തന്നെ, രണ്ടാം സമ്മാനം വയനാടിന് തന്നെ, അത് മാനന്തവാടിക്ക്. ഈ വയനാടിന്റെ ഒരു ഭാഗ്യം നോക്കണേ നിങ്ങൾ. പക്ഷെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു ഡൗട്ട് ഉണ്ടാവും അല്ലേ, ഇപ്പൊ മാനന്തവാടിക്കാരനായിട്ടും എന്തുകൊണ്ട് കൂപ്പള്ളി ജാസിർ ബാംഗ്ലൂർ എന്ന് കൊടുത്തു? അതിനിവൻ തന്നെ മറുപടി പറയുന്നുണ്ട്. മുട്ടൻ കോമഡിയാണ് മക്കളെ, ഒന്ന് കേട്ടോക്കാം.
അതെ.
ഓക്കെ. രണ്ടാം സമ്മാനം ജിമ്മി അടിച്ചത് ജാസറാണോ?
അതെ അതെ.
ജാസറിന്റെ ബാംഗ്ലൂർ നിന്നായിട്ട് ചോദിച്ചത്, ബാംഗ്ലൂർ ജോലിയുണ്ടോ?
അല്ല, അത് രണ്ട് കൂപ്പൺ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അവിടെ കട ഉണ്ടായിരുന്നു.
കട ഉണ്ടായിരുന്നോ?
ആ.
എവിടെ?
B T M layout.
അല്ല.
അതെ, ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലെ? ബാംഗ്ലൂർ ഒരു കടയിട്ടതുകൊണ്ടാണ് നമ്മൾ ജാസിർ ബാംഗ്ലൂർ എന്ന് കൊടുത്തത്, അല്ലാണ്ട് ആൾക്കാർക്ക് സംശയം തോന്നുന്നതുകൊണ്ടല്ല. രണ്ട് കൂപ്പൺ കൊടുത്തെന്നാണ് മൂപ്പര് പറയുന്നത്. ഒന്ന് ജാസിർ മാനന്തവാടി നിന്ന് കൊടുത്തു, ഒന്ന് ജാസിർ ബാംഗ്ലൂരിൽ നിന്ന് കൊടുത്തു. പക്ഷെ രണ്ടാം സമ്മാനം അടിച്ച കൂപ്പൺ ജാസിർ ബാംഗ്ലൂരിനാണ്. അല്ല, അതിന്റെ പിന്നിലും ഒരു കളിയുണ്ട്. പഠിച്ച കൂപ്പണിന്റെ പേര് ജാസിർ മാനന്തവാടി ആണെന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് സംശയം വരുമല്ലോ. ഒന്നാം സമ്മാനവും മാനന്തവാടിക്ക്, രണ്ടാം സമ്മാനവും മാനന്തവാടിക്ക്. ആ ഒരു സംശയം ആർക്കും വേണ്ട. അപ്പൊ ബാംഗ്ലൂർ ഒരു ചായക്കട നടത്തി എന്നുള്ള പേരിൽ ജാസിർ ബാംഗ്ലൂർ എന്നുള്ള പേരിൽ ഒരു കൂപ്പൺ അങ്ങ് കിടന്നോട്ടെ അല്ലെ? എന്താ അവന്റെ ഒരു ബുദ്ധി. ഇതിനൊക്കെ സംഘാടകരെ സമ്മതിക്കണം കേട്ടോ. ഭയങ്കര പ്ലാനിങ്ങോട് കൂടിയാണ് ഇവർ നറുക്കെടുപ്പ് നടത്തിയിട്ടുള്ളത്.
എല്ലാം കമ്പനിക്ക്.
ബാക്കി കണ്ടോക്കാം.
ഹലോ.
ഹലോ.
ആ, പറഞ്ഞോ.
അതുകൊണ്ടാണ് ബാംഗ്ലൂർ കൊടുത്തത്.
അതെ, രണ്ട് കൂപ്പൺ എടുത്തു. ഒന്ന് മാനന്തവാടി, ഒന്ന് ബാംഗ്ലൂർ, രണ്ടെണ്ണം കൊടുത്തു.
എന്നിട്ടിപ്പോ ജിമ്മി കിട്ടിയോ?
ഇല്ല, ജെമിനി നാളെ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. തിങ്കളാഴ്ച, തിങ്കളാഴ്ച.
ആ.
ആ, എനിക്ക് പൈസ
വാഹന വാഹന വാങ്ങണോ പൈസ വാങ്ങണോ?
എനിക്ക് പൈസ ആയിട്ട് വേണ്ട.
അപ്പൊ ജിമ്മിക്കാർ വേണ്ട, പൈസ മതി എന്നർത്ഥം. ഒരു രണ്ടോ മൂന്നോ ലക്ഷം രൂപ നാസർക്ക് അങ്ങ് കൊടുക്കും. എന്നിട്ട് ജിമ്മിക്കാർ അങ്ങോട്ട് അടുക്കുകയും ചെയ്യും. അവിടെ നാസർക്കൊക്കെ ലാഭം. വീണ്ടും നാസർക്കെ ഭാഗ്യം തുടച്ചു. നാസർക്കന്റെ ഒരു യോഗം നോക്കണേ നിങ്ങൾ. ഒന്നാം സമ്മാനമായിട്ട് കൊടുത്ത് വീടും തിരിച്ചു കിട്ടി. ഇപ്പൊ അത് രണ്ടാം സമ്മാനമായിട്ട് കൊടുത്ത് ജിമ്മി കാറും തിരിച്ചു കിട്ടി. എന്തായാലും ബാക്കി പറഞ്ഞോട്ടെ.
അതിന് വാട്സപ്പിൽ ഒരു മെസ്സേജ് ആയിരുന്നു, നോക്കിയാണ് ഞങ്ങൾ കണ്ടു തോന്നുന്നു, എനിക്ക് റീഡ് ചെയ്തു.
ഹലോ.
ആ.
ഒരു അഞ്ച് മിനിറ്റ്, എന്റെ ഫോൺ ഓഫാണല്ലോ. ഫോൺ ഒരു ശതമാനം ഉള്ളൂ. ഞാൻ ഒരു പത്ത് മിനിറ്റ് വിളിക്കാം കേട്ടോ.
ഉം.
ആ ഈ സമയത്ത് ചാർജൊക്കെ താനേ തീരും. ഫോണിന് നൂറ് ശതമാനം ബാറ്ററി ഉണ്ടെങ്കിൽ കൂടിയും താനേ തീരും. കാരണം പിടിക്കപ്പെടുമ്പോ അങ്ങനെയാണല്ലോ മനുഷ്യന്മാര്. എന്തായാലും ഹൈദർ മധൂർ അവന്റെ ഫോണിലേക്ക് ഒരു ഫോട്ടോ അയച്ചിട്ടുണ്ടെന്നുള്ളതാണ് പറയുന്നത്. അത് മറ്റാരും ഫോട്ടോ അല്ല, നമ്മൾ നേരത്തെ കാണിച്ചവന്റെ ഫോട്ടോ ആണ്. എന്നിട്ട് ആ ഫോട്ടോ കണ്ടിട്ട് ജാസിർ ബാംഗ്ലൂർ, സോറി ജാസിർ മാനന്തവാടി തിരിച്ചു വിളിക്കുന്നുണ്ട്. നമ്മ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ആ, പറഞ്ഞോളൂ, ഞാൻ ഫോൺ ഓഫായി പോയി.
ഉം, എന്നിട്ട് അയാളാ നിങ്ങൾക്ക്?
ആ, എനിക്കറിയാം.
ആരാ?
ഇതെന്റെ വൈഫിന്റെ ബ്രദറാണ്, ബ്രദർ ആയിരുന്നു.
വൈഫിന്റെ ബ്രദർ ആയിരുന്നു.
ആ.
മീൻസ് നിങ്ങൾ വൈഫിനെ ഒഴിവാക്കിയോ?
ആ, ഇപ്പൊ സെപ്പറേറ്റ് ആണ്.
ആ.
ആ, രണ്ടു കൊല്ലായി.
ആ.
ഉം.
വേറൊന്നുമില്ല.
അതെ, അങ്ങനെ പറഞ്ഞാൽ ആർക്കും സംശയം തോന്നില്ലല്ലോ, ഡിവോഴ്സ് ചെയ്ത വൈഫിന് ബ്രദറാണെന്ന് പറയുമ്പോൾ. അപ്പൊ രണ്ടാം സമ്മാനത്തിന്റെ ഉടായ്പും പിടിക്കപ്പെട്ടു. ഇനി ഇതിനേക്കാളൊക്കെ വലിയ ഉടായ്പ നടന്നത് മൂന്നാം സമ്മാനത്തിന്റെ നറുക്കെടുപ്പിലാണ്. മൂന്നാം സമ്മാനമായിട്ട് കൊടുക്കുന്നത് എന്താണ്? ബുള്ളറ്റ് ആണ്. അവിടെ ആൾമാറാട്ടം വരെ നടന്നു എന്നുള്ളതാണ്. അത് മുട്ടൻ കോമഡിയാണ്. ആദ്യം ആ നറുക്കെടുപ്പ് നിങ്ങളൊന്ന് കണ്ടു.
ആരാണ് ബുള്ളറ്റ്? എന്താണ്? മസൂദോ? മസൂദ്. ഈ നമ്പർ കടിച്ചു നോക്കാണേ. സ്ഥലം സ്ഥലം കണ്ടില്ലേ?
അതെ, ഞാനും ഞാനെന്നൊക്കെ പേരങ്ങോട്ട് വായിച്ചു പോയപ്പോ കൈപൊക്കി ഞാനാണെന്ന് പറഞ്ഞു. ഈ കേരളക്കാരിൽ മസൂദ് എന്ന് പേരുള്ളവൻ ഇവ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഈ മസൂദിന്റെ സ്ഥലപ്പേരോ ജാതി പേരോ ഒന്നും കൊടുത്തിട്ടില്ല, ജസ്റ്റ് മസൂദ് അങ്ങോട്ട് വായിച്ചിട്ടേ ഉള്ളൂ അല്ലേ. അപ്പോഴേക്കും ആശാൻ ബാക്കിൽ നിന്ന് കൈപൊക്കി. ബാക്കിയുള്ള എല്ലാത്തിനും സ്ഥലപ്പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു. സാപ്പി വയനാട്, ജാസിർ ബാംഗ്ലൂർ. പക്ഷെ മസൂദിന് മാത്രം സ്ഥലപ്പേര് കൊടുത്തില്ല. ഇനി ഇവിടെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ കൈ പൊക്കിയവന്റെ പേര് മസൂദ് എന്നല്ല, സുഹൈൽ എന്നാണ്. അത് നിങ്ങൾക്ക് തുടർന്ന് കണ്ടാൽ മനസ്സിലാവും.
അപ്പോ ആള് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ.
അതെ, നമ്പർ നമ്പർ ലൈവിൽ ചോദിക്കൂ നമ്പർ.
ആ നമ്പർ ആരും പേര് കാര്യമല്ല.
അല്ല, നമ്പറിലേക്ക് അടിക്കണേ, നമ്പറിലേക്ക് അടിക്കണം. ലൈവിൽ ചോദിക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് അടിക്കും.
നമ്പർ അടിച്ചാ, നമ്പർ അടിച്ചാ.
ബുള്ളറ്റ് ബുള്ളറ്റ് അടിച്ചാലേ ഞാനാവോ? ബുള്ളറ്റ് അടിച്ചാ ഇത് ഇറങ്ങുന്നുണ്ട് മിസ്റ്റർ മഷൂദ്.
ആ സുഹൈലിനെ.
ബാക്കി ഒരുത്തൻ പറയുന്നുണ്ടല്ലേ ആ സുഹൈലിൽ നിന്ന്. മാത്രമല്ല വിളിച്ചവന്റെ ഫോണിൽ നമ്പർ സേവ്ഡ് ആണ്. അതെന്താണ് സേവ് ചെയ്ത് വെച്ചേക്കുന്നത്? സുഹൈൽ ടു എന്നാണ്. ഞാൻ സൈഡിൽ അതിന്റെ സ്ക്രീൻഷോട്ട് കൊടുക്കാം. ചെറുതായിട്ട് പിക്സലേറ്റഡ് ആയി പോയിട്ടുണ്ട്. പക്ഷെ വിളിക്കുന്ന സമയത്ത് ആരോ സൈഡിൽ നിന്ന് വിളിച്ച് പറയുന്നുണ്ട് ആ സുഹൈൽ സുഹൈൽ എന്ന്. നിങ്ങൾ ഒന്നും കൂടി ഒന്ന് കേട്ടു നോക്കിയാ.
ബുള്ളറ്റ് ബുള്ളറ്റ് അടിച്ചാലേ ഞാനാവോ? ബുള്ളറ്റ് അടിച്ചാ ഇത് ഇറങ്ങുന്നുണ്ട് മിസ്റ്റർ മഷൂദ്.
ആ സുഹൈലിനെ.
കേട്ടല്ലോ, സൈഡിൽ നിന്ന് പറഞ്ഞു കേട്ടില്ല സുഹൈലിന് സുഹൈലിൽ നിന്ന്. അപ്പൊ നിങ്ങൾ പറയും അവന്റെ യഥാർത്ഥ പേര് ചിലപ്പം സുഹൈൽ മസൂദ് എന്നാണെങ്കിലും ഒന്ന്. അങ്ങനെയാണെങ്കിൽ കൂപ്പണിൽ ഫുൾ നെയിം എഴുതിയിടണം സുഹൈൽ മസൂദ് എന്ന്. ഇത് മസൂദ് എന്ന് മാത്രം എഴുതിയിട്ടിട്ട് ലാസ്റ്റ് കോള് വിളിക്കുമ്പോ സുഹൈൽ ഇല്ലേ. എന്തായാലും കൊള്ളാം, ആ തട്ടിപ്പും പുറത്തായി. എന്തായാലും സംഘാടകന്റെ സുഹൃത്തിന് തന്നെയാണല്ലോ മൂന്നാം സമ്മാനം അടിച്ചത്. ഇല്ലാന്നെങ്കിലും ഫോണിൽ സേവ് ചെയ്തിട്ടില്ലല്ലോ പേര്. അറിയാത്ത ഒരാളാണെങ്കിൽ എങ്ങനെയാണ് ഫോണിൽ പേര് സേവ് ചെയ്തിട്ടാ? ഒരിക്കലും.
ഇത്രയും ആളുകൾ പണം കൊടുത്തു. അസ്സലാമു അലൈക്കും പറഞ്ഞ് ഒരു മുഹമ്മദിയന്റെ പേരുമിട്ട് എന്ത് തറ്റി തട്ടിപ്പും പറ്റിപ്പും നടത്തിയാലും മുസ്ലിങ്ങൾ മുഴുവനും പിന്തുണയ്ക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഇനി അത് നടക്കില്ല. കാരണം ആളുകൾക്ക് എല്ലാ കാര്യങ്ങളും ഏതാണ്ട് മനസ്സിലായി. അതുകൊണ്ട് അവര് തന്നെയാണ് ഈ വിഷയങ്ങളൊക്കെ പൊളിച്ചു പുറത്തു കൊണ്ടുവരുന്നത്. നന്ദി.